എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പെൺകുഞ്ഞുങ്ങളോട് വല്ലാത്ത കരുതലുള്ള ചിലരെങ്കിലും മറക്കാതെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു പേരാണ് മഞ്ചേരിക്കാരൻ ശങ്കരനാരായണൻ. സിനിമാ കഥയെപ്പോലെ നടുക്കത്തോടെ മാത്രം ഓർക്കുന്ന ഒരു യഥാർത്ഥ ജീവിത കഥയാണത്. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരിയിലെ ആ വൈകുന്നേരം പശുക്കളെ വളർത്തി ജീവിച്ചു പോകുന്ന ശങ്കരനാരായണൻ എന്ന ആ മനുഷ്യനൊരിക്കലും മറക്കാനാകുമായിരുന്നില്ല. പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ മകൾ കൃഷ്ണപ്രിയ സ്കൂൾ വിട്ടന്ന് തിരിച്ചെത്തിയില്ല. പിന്നീട് നടത്തിയ തിരച്ചിലിൽ അവളുടെ മുറിവേറ്റ ചോര വാർന്ന മൃതദേഹം വഴിയിലുള്ള തോട്ടത്തിലാണ് കണ്ടെത്തിയത്. തിരയാൻ കൂടെയുണ്ടായിരുന്നത് അയൽവാസിയായ മുഹമ്മദ് കോയ. ശങ്കരനാരായണന്റെ മനസ്സ് മുറിഞ്ഞുപോയി. പരിചയക്കാർ ആരെങ്കിലുമാകാം കൊലപ്പെടുത്തിയത് എന്ന സംശയത്തിൽ പോലീസിന്റെ അന്വേഷണം നീണ്ടു. തിരച്ചിലിന് മുന്നിലുണ്ടായിരുന്ന അയൽവാസി മുഹമ്മദ് കോയ പിന്നീട് മുങ്ങി. നാട്ടിലെ സ്ത്രീകളെ ഉപദ്രവിച്ചതും ഒളിനോട്ടത്തിനും ലഹരി കേസുകളിലും മറ്റും പ്രതിയായ ഇരുപത്തിനാലുകാരൻ മുഹമ്മദ് കോയയെ പിടികൂടി പോലീസ്. ഇയാൾ കൃഷ്ണപ്രിയയെ കൊന്നു തള്ളുന്നതിനിടെ കൈക്കലാക്കിയ ആഭരണവും കണ്ടെടുത്തു. ഇതേവരെയുള്ള കഥ സാധാരണ കൊലപാതക കേസുകളിലെ പതിവ് ചിത്രം. പക്ഷെ പിന്നീടാണ് യഥാർത്ഥ ക്ലൈമാക്സ് സംഭവിച്ചത്. മകൾ പാറി നടന്ന വീടിനുള്ളിൽ ശങ്കരനാരായണൻ കയറാതെയായി. അവളോടൊപ്പം കിടന്നിരുന്ന കട്ടിൽ വീടിന് പുറത്തേക്കിട്ട് രാത്രികളിൽ തീയണയാത്ത മനസ്സുമായി അയാൾ കഴിഞ്ഞു. കൊല നടന്ന മാസങ്ങൾക്കകം പ്രതി ജാമ്യത്തിലിറങ്ങി. പുറത്തിറങ്ങിയ മുഹമ്മദ് കോയയുമായി ശങ്കരനാരായണൻ ചങ്ങാത്തത്തിലായി. നാട്ടുകാർ തലയിൽ കൈവച്ചു. അയാൾക്ക് കിറുക്കെന്ന് പറഞ്ഞു. അവരൊന്നിച്ച് നാട്ടിലെ പാറപ്പുറത്തിരുന്ന് മദ്യപിച്ചു. അങ്ങനെ നാട്ടുവർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. രണ്ടായിരത്തി രണ്ട് ജൂലൈ മാസം ആ നാട് കേട്ടുണർന്നത് മുഹമ്മദ് കോയയുടെ മരണവാർത്തയായിരുന്നു. കുഞ്ഞ് കൃഷ്ണപ്രിയയുടെ കൊലയാളി പൊട്ടക്കിണറ്റിൽ വെടിയേറ്റ് മരിച്ച നിലയിൽ. കൊന്നതാരെന്ന് പോലീസിന് സംശയമുണ്ടായിരുന്നില്ല. പോലീസ് ശങ്കരനാരായണനെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തു. ആ രാത്രി എന്ത് നടന്നുവെന്ന രഹസ്യം ശങ്കരനാരായണൻ ആരോടും പറഞ്ഞില്ല. എന്നേക്കുമായി ആ രഹസ്യം അയാൾ മനസ്സിലൊളിപ്പിച്ചു. ഒരു കോടതിയിലും കുറ്റം ഏറ്റുപറഞ്ഞില്ല. മഞ്ചേരി സെഷൻസ് കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തി ശിക്ഷിച്ചു. കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. അപ്പീലിൽ ഹൈക്കോടതി പ്രോസിക്യൂഷനോട് ആ നിർണായകം ചോദ്യം ചോദിച്ചു. സ്ഥിരം കുറ്റവാളിയായ അഹമ്മദ് കോയയ്ക്ക് ശങ്കരനാരായണൻ മാത്രമായിരുന്നു ശത്രു. അങ്ങനെ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ശങ്കരനാരായണനെ ഹൈക്കോടതി വെറുതെ വിട്ടു. വിട്ടയക്കപ്പെട്ടപ്പോൾ ജയിലും കടന്ന് സ്വതന്ത്രനായി ശങ്കരനാരായണൻ നീട്ടി വളർത്തിയ താടിയും മുടിയും വെട്ടിയൊതുക്കി. നിയമപ്രകാരമുള്ള മുന്നറിയിപ്പോർത്ത് ഒരിക്കലെങ്കിലും ചിരിച്ചു കാണും. ആരും നിയമം കയ്യിലെടുക്കരുത്. പീഡിപ്പിക്കപ്പെട്ട പെൺമക്കളുള്ള എല്ലാ അച്ഛന്മാർക്കും എക്കാലത്തേക്കുമായി ഒരേയൊരു ഹീറോ, അതാണ് ശങ്കരനാരായണൻ.